ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്രമുഖ സോഷ്യോളജിസ്റ്റായിട്ടുള്ള മൈക്കൽ ഫൂക്കോയുടെ പ്രധാനപ്പെട്ട പവർ, നോളജ്, ഡിസ്കോഴ്സ് അതുമായി ബന്ധപ്പെട്ട തിയറികളാണ്. മലയാളത്തിൽ ഇഗ്നോ, അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഫൂക്കോ ഒരു ഫ്രഞ്ച് തത്വചിന്തകനാണ്, ചരിത്രകാരനാണ്, സോഷ്യോളജിസ്റ്റാണ്. അതുപോലെ സോഷ്യോളജിയിൽ തന്നെ പോസ്റ്റ് സ്ട്രക്ചറലിസം അതുപോലെ പോസ്റ്റ് മോഡേണിസം എന്നീ ചിന്താധാരകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ് ഫൂക്കോ എന്ന് പറയുന്നത്. അധികാരം എങ്ങനെയാണ് സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്, അതെങ്ങനെയാണ് അറിവിനെ നിർമ്മിക്കുന്നത്, ഇതിനെപ്പറ്റിയാണ് കൂടുതലായിട്ട് അദ്ദേഹം പറയുന്നത്. സത്യം എന്നത് എന്താണ്? സ്ഥിരമായിട്ടുള്ള ഒന്നല്ല, മറിച്ച് ഓരോ കാലഘട്ടത്തിലെയും അധികാര വ്യവസ്ഥകൾ നിർമ്മിക്കുന്ന ഒന്നാണ് എന്നാണ് ഫൂക്കോ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റുകൾ നോക്കാം. പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് Archaeology of Knowledge, അറിവിൻ്റെ പുരാവസ്തുശാസ്ത്രം എന്ന് പറയും. ഫൂക്കോയുടെ ആദ്യകാല ഒരു പഠന രീതിയാണിത്. ചരിത്രത്തിലെ ഓരോ കാലഘട്ടത്തിലും അറിവ് എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം പരിശോധിക്കുന്നതാണ്. അതിൻ്റെ ഒരു കൺസെപ്റ്റാണ് എപ്പിസ്റ്റമി എന്ന് പറയുന്നത്. ഓരോ കാലഘട്ടത്തിനും അതിൻ്റേതായിട്ടുള്ള ചിന്താ നിയമങ്ങൾ അല്ലെങ്കിൽ അറിവിൻ്റെ ഘടനകളുണ്ട്. ഇതിനെയാണ് എപ്പിസ്റ്റിം എന്ന് വിളിക്കുന്നത്. ഈ നിയമങ്ങളനുസരിച്ചാണ് ആ കാലഘട്ടത്തിൽ ഏതാണ് സത്യം, ഏതാണ് നുണ എന്ന ഏതാണ് ശാസ്ത്രമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ സത്യം, നുണ, ശാസ്ത്രം തീരുമാനിക്കുന്നത് ആ കാലഘട്ടത്തിലെ എപ്പിസ്റ്റമിയാണ്. ഉദാഹരണത്തിന് മധ്യകാലഘട്ടത്തിലെ സത്യമല്ല ആധുനിക കാലഘട്ടത്തിലെ സത്യം എന്ന് പറയുന്നത്. അറിവ് എന്ന് പറയുന്നത് എന്താണ്? സ്ഥിരമല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു ഡിസ്കണ്ടിന്യൂറ്റി, ചരിത്രം എന്നെന്താണ്? നേർരേഖയിലുള്ളൊരു പുരോഗതിയല്ല, മറിച്ച് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ബ്രേക്സ് മൂലമുണ്ടായ മാറ്റങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് ആർക്കിയോളജി ഓഫ് നോളജുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു കൺസെപ്റ്റാണ് മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പുസ്തകമാണ് മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ എന്ന് പറയുന്നത്. മാഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന പോലെ തന്നെ ഭ്രാന്ത്, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഭ്രാന്ത് എന്നത് ഒരു രോഗമാണോ? ഫൂക്കോ പറയുന്നത് ഭ്രാന്ത് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, സമൂഹം നിർമ്മിച്ചൊരു ആശയമാണ്. നമ്മളിപ്പോൾ ഭ്രാന്തന്മാരും മറ്റൊക്കെ കാണുമല്ലോ. അപ്പോൾ ഫൂക്കോയുടെ അഭിപ്രായത്തിൽ ഈ ഭ്രാന്തന്മാരും ഭ്രാന്ത് എന്ന് പറയുന്നത് എന്താണ്? സമൂഹം നിർമ്മിച്ചൊരു ആശയമാണ് എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഭ്രാന്തന്മാർ, പ്രത്യേകിച്ച് ഈ നവോത്ഥാന കാലത്തൊക്കെ ഭ്രാന്തന്മാരെ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടിരുന്നു. അവരെ ദൈവിക പരിവേഷമുള്ളവരായും ചിലപ്പോൾ സത്യം വിളിച്ച് പറയുന്നവരായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നവോത്ഥാന കാലത്ത്, റിനൈസൻസ് പീരീഡിലെ സമയമാണ് പറയുന്നത്. എന്നാൽ ആധുനിക കാലത്ത് യുക്തി അതുപോലെ വന്നതോടുകൂടി യുക്തിയില്ലാത്തവരെ ഭ്രാന്തന്മാരെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തി എന്നാണ് പറയുന്നത്. അതായത് ആധുനിക കാലത്ത് നമ്മൾ യുക്തി എന്ന് പറയുന്നൊരിത് വന്നതോടുകൂടി യുക്തിയില്ലാത്തവരെ നമ്മൾ ഭ്രാന്തന്മാരെന്ന് മുദ്രകുത്തി. മറ്റൊന്നാണ് അസൈലം.
അവരെ ചികിത്സിക്കാൻ വേണ്ടിയല്ല, മറിച്ച് സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാനും നിശബ്ദരാക്കാനും വേണ്ടിയിട്ടാണ് ഭ്രാന്താശുപത്രികൾ ഉണ്ടായത്. ഇതിലൂടെ നോർമലായ ആളുകൾക്ക് തങ്ങൾ യുക്തിയുള്ളവരാണെന്ന് സ്വയം വിശ്വസിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ മാഡ്നസ് ആൻഡ് സിവിലൈസേഷനുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റ് ഒന്ന് മാഡ്നസ് എന്താണെന്ന് പറയുന്നുണ്ട്, അതുപോലെ അസൈലംസ് എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് രസകരമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റാണ് Genealogy of Power, അധികാരത്തിൻ്റെ വംശാവലി. ഫുക്കോയുടെ പിൽക്കാല പഠന രീതിയാണിത്. അധികാരം എങ്ങനെയാണ് ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നതെന്ന് അദ്ദേഹം പരിശോധിച്ചു. അധികാരം ഫുക്കോയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ആശയമാണ് അധികാരവും അറിവും വേറിട്ടതല്ല, അവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. Power produces knowledge. അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അറിവ് ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് സൈക്കോളജി എന്ന അറിവ് ഉണ്ടായത്. നോളജ് എന്താണ്? റീഇൻഫോഴ്സസ് പവർ. അറിവുള്ളവരാണ് അധികാരികൾ. അപ്പോൾ ഉദാഹരണത്തിന് ഡോക്ടറുടെ അറിവ് അയാൾക്ക് രോഗിയുടെ മേലിൽ അധികാരം നൽകുന്നു. അതിനാൽ തന്നെ എന്താണ്? സത്യം എന്നത് അധികാരത്തിൻ്റെ ഉൽപ്പന്നമാണ്. അപ്പോൾ അധികാരം എന്താണ്? പവർ ഡോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അധികാരം എന്ന് പറയുന്നത് എന്താണ്? അറിവ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. മറ്റൊരു കൺസെപ്റ്റാണ് ഡിസിപ്ലിൻ ആൻഡ് പണിഷ് എന്ന് പറയുന്നത്, ശിക്ഷയും അച്ചടക്കവും. ഫുക്കോയുടെ പുസ്തകത്തിൽ ഡിസിപ്ലിൻ ആൻഡ് പണിഷ് ഈ പുസ്തകത്തിൽ ശിക്ഷാരീതികളിൽ വന്ന മാറ്റം വിവരിക്കുന്നുണ്ട്. ഒന്ന് പരമാധികാരം, സോവറിൻ പവർ, പഴയ രാജഭരണകാലത്തെ രീതി. ഇവിടെ കുറ്റവാളികൾ ശരീരത്തെ പരസ്യമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അധികാരം കാണിക്കുന്നത് ഭയത്തിലൂടെയാണ്. മറ്റൊന്ന് ഡിസിപ്ലിനറി പവർ, ആധുനിക കാലത്തെ രീതി. ഇവിടെ ശിക്ഷിക്കുന്നത് ശരീരത്തെയല്ല, മറിച്ച് മനസ്സിനെയാണ്. ജയിലുകൾ, സ്കൂളുകൾ, ഫാക്ടറികൾ, ആശുപത്രികൾ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ മനുഷ്യരെ അച്ചടക്കമുള്ള ശരീരങ്ങളാക്കി മാറ്റുന്നുണ്ട്. അവ അനുസരണയുള്ളവരാക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് പനോപ്റ്റിക്കോൺ എന്ന് പറയുന്നത്. ആധുനിക സമൂഹത്തിലെ നിരീക്ഷണത്തെ വിശദീകരിക്കാൻ ഫൂക്കോ ഉപയോഗിച്ച ഒരു ജയിൽ മാതൃകയാണ് പാനോപ്റ്റിക്കോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഘടന എന്ന് പറയുന്നത് വൃത്താകൃതിയിലുള്ളൊരു ജയില്, അതിന് നടുവിലൊരു വാച്ച് ടവർ, ഒരു ഗോപുരം പോലെ ഉണ്ടാവും. ആ ഗോപുരത്തിലിരിക്കുന്ന കാവൽക്കാരനെ ചുറ്റിയുള്ള എല്ലാ തടവുകാരെയും കാണാം. എന്നാൽ എന്താണ്, തടവുകാർക്ക് കാവൽക്കാരനെ കാണാൻ വേണ്ടി പറ്റില്ല. ഒരു തരം സർവൈലൻസാണ്. തങ്ങളെപ്പോഴും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് തടവുകാർ കരുതുന്നു. യഥാർത്ഥത്തിൽ ആരും നോക്കുന്നില്ലെങ്കിൽ പോലും ആ ഒരു ഇതിലൂടെ, പനോപ്റ്റിക്കോണിലൂടെ എന്താണ് ആളുകൾ കാണുന്നുണ്ട്, തടവുകാരെ കാണുന്നുണ്ട്, തടവുകാരെ ആ കാവൽക്കാരൻ കാണുന്നുണ്ടെന്ന് അവർ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഭയം കാരണം അവർ സ്വയം അച്ചടക്കം പാലിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സർവൈലൻസ് സൊസൈറ്റി, ഇന്നത്തെ സമൂഹം എന്താണ്, CCTV, internet, Aadhaar ഒരു വലിയ പാനോപ്റ്റിക്കോനാണ്. നമ്മളെപ്പോഴും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ള തോന്നൽ നമ്മളെ അധികാരത്തിന് കീഴ്പ്പെടുന്നവരാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്, വ്യവഹാരം. നമ്മളൊരു വിഷയത്തെക്കുറിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് ലൈംഗികത, ഭ്രാന്ത്, കുറ്റകൃത്യം സംസാരിക്കുന്ന രീതിയും എഴുതുന്ന രീതിയാണിത്. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഡിസ്കോഴ്സാണ്.
ഡിസ്കോഴ്സാണ് സത്യം എന്താണെന്ന് തീരുമാനിക്കുന്നത്. ഈ ഡിസ്കോഴ്സാണ് എന്ത്, സത്യം എന്താണ് എന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് പണ്ട് സ്വർഗരതിയെ പാപം എന്ന് വിളിച്ചിരുന്നു, ഒരു മതപരമായിട്ടുള്ളൊരു ഡിസ്കോഴ്സായിരുന്നു. പിന്നീട് അതിനെന്താണ്, രോഗമെന്ന് വിളിച്ചു, അത് മെഡിക്കൽ ഡിസ്കോഴ്സായി. അപ്പോൾ ഇതിന് അവകാശം ഇപ്പം എന്താണ്, അതിന് അവകാശം, അതായത് സ്വർഗരതി എന്ന് പറയുന്നതിനെ സെയിം സെക്സിലുള്ളവർ ഇതാവുന്നതിന് ഇപ്പോൾ അവകാശം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് മനുഷ്യാവകാശ ഡിസ്കോഴ്സായി. അപ്പോൾ ഒരേ കാര്യത്തെക്കുറിച്ച് എന്താണ് പല കാലഘട്ടങ്ങളിൽ പോലും പല സത്യങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഡിസ്കോഴ്സ് മാറുന്നത് കൊണ്ടാണ്. അപ്പോൾ ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന രീതിയും ആ എഴുതുന്ന രീതിക്കാണ് ഡിസ്കോഴ്സ് എന്ന് പറയുക. മറ്റൊരു കൺസെപ്റ്റാണ് ബയോ പൊളിറ്റിക്സ്. ആധുനിക ഭരണകൂടം ജനങ്ങളുടെ ജീവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെ, ജനനമാവട്ടെ മരണമാവട്ടെ ആരോഗ്യം രോഗം ആരോഗ്യം നിയന്ത്രിക്കുന്നതിനെയാണ് ബയോ പൊളിറ്റിക്സ് എന്ന് വിളിക്കുന്നത്. സെൻസസ് എടുക്കുന്നതും വാക്സിനേഷൻ നൽകുന്നതും കുടുംബാസൂത്രണം നടത്തുന്നതെല്ലാം ബയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ജനസംഖ്യ ഒരു വിഭവമായി കണ്ട് നിയന്ത്രിക്കലാണ് ഇതിൻ്റെ ലക്ഷ്യം. മറ്റൊരു കൺസെപ്റ്റാണ് ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ലൈംഗികതയെ അടിച്ചമർത്തപ്പെട്ടിരുന്ന എന്ന വാദത്തെ ഫൂക്കോ എതിർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആധുനിക കാലത്ത് ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഈ പള്ളികളിലുള്ള കുമ്പസാരത്തിലൂടെയും വൈദ്യശാസ്ത്രത്തിലൂടെയൊക്കെ ലൈംഗികതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് ജനങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു ആയുധമായിട്ട് ഈ ഒരു അധികാരം ഇതിനെ മാറ്റി. അപ്പോൾ ഇത്രയാണ് ഫൂക്കോയുടെ കൺസെപ്റ്റുകൾ വരുന്നത്. Thank you.